ഫ്രണ്ട്സ്, ജപ്പാനിലൂടെയുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങളിപ്പം ഒസാക്കയിലാണുള്ളത്. ഒസാക്കയിൽ ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ ഒരു പത്ത് മുപ്പത് ഓൺടർപ്രണേഴ്സ് ആയിട്ടാണല്ലോ പോകുന്നത്. അപ്പം ഈ യാത്രകളിലെല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അപ്ഡേറ്റ്സിനെ കുറിച്ചും ടെക്നോളജിയെ കുറിച്ചും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അതിൽ ടെക്നോളജിയെ കുറിച്ച് സംസാരിക്കാനായിട്ട് നമ്മുടെ കൂടെ ഒരു എക്സ്പെർട്ടും ഉണ്ട്. അതാണ് ഏറ്റവും വലിയ ആ, രസകരമായ കാര്യം. എക്സ്പെർട്ട് എക്സ്പെർട്ടിനെ നമ്മൾ മുമ്പിൽ തന്നെ പിടിച്ചിരുത്തിയിട്ടുണ്ട് ഇത്തവണ. ഇന്ന് നമ്മുടെ കൂടെയുള്ള എക്സ്പെർട്ട് സംസാരിക്കാൻ പോകുന്ന എക്സ്പെർട്ട് വേറെ ആരുമല്ല, ആ, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ I T കൺസൾട്ടന്മാരിൽ ഒരാളായ ശ്രീ സുരേഷാണ്.
Hello, hi, good morning.
Yes, അദ്ദേഹത്തിന് ആ, ഒന്ന് രണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം A I, artificial intelligence നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ബിസിനസ്സിലൊക്കെ അതിശക്തമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ഇപ്പൊ കഴിഞ്ഞുള്ളൂ പുള്ളിയുടെ ഭാഗത്തുനിന്ന്. വേറൊന്നുമല്ല, അദ്ദേഹം ഏഹ്, രണ്ട് ദിവസം മുമ്പ് സംസാരിച്ച ഒരു ചെറിയ ശകലം അദ്ദേഹം ഇന്നിവിടെ കേൾപ്പിക്കുകയുണ്ടായി. പക്ഷെ കേൾപ്പിച്ചപ്പോ എന്റെ ശബ്ദത്തിലാണ് ആ സാധനം കേട്ടത്. അപ്പൊ ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഇത് ഞാൻ പറഞ്ഞതല്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴാണ് സുരേഷ് ഏട്ടൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും ഈ പറയുന്ന എങ്ങനെയൊക്കെ നമുക്ക് മറ്റൊരാളുടെ മാനറിസംസ്, സൗണ്ട്, ഈവൻ അതിന്റെ ഒരു വീഡിയോ, ഇതെല്ലാം ചേർത്ത് ശരിക്കും ഇന്ന് എത്രമാത്രം വലിയ രീതിയിൽ ചിന്തിക്കാനും അല്ലെങ്കിൽ പ്രവർത്തിക്കാനും ഒക്കെ സാധിക്കുമെന്നുള്ളതിന്റെ സാധ്യതകൾ മനസ്സിലാക്കി തന്നത്. സുരേഷ് ഏട്ടാ, എന്താണ് ശരിക്കും Artificial Intelligence നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റി ആണോ അതോ ഇത് നമുക്ക് വലിയ പണിയാവോ?
ഇതിൽ രണ്ടുമുണ്ട്, ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അതിനോടൊപ്പം പണിയും വരും. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റീനെ നമ്മൾ എടുക്കുക, ഓപ്പർച്യൂ ഓപ്പർച്യൂണിറ്റീനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഓക്കെ,
അത് ആം, എത്ര എഫക്റ്റീവായിട്ട് എത്ര ഫാസ്റ്റ് ആയിട്ട് ചെയ്യണം. കാരണം ഇതെല്ലാം നമ്മൾ രണ്ടു കൊല്ലം കഴിഞ്ഞ് ചെയ്ത് വരും വരുമ്പോഴേക്ക് അടുത്ത ടെക്നോളജി വരും. നമ്മൾ എന്ന് ഏ- എ- എത്ര പെട്ടെന്ന് ഇതിനെ പുറത്ത് നമുക്ക് കൊമേഴ്ഷ്യലൈസ് ചെയ്യാൻ പറ്റും, നമ്മുടെ റിയൽ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റുന്നതാണ് നോക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ചെയ്ത് വെച്ചൊന്ന് പ്ലേ ചെയ്യിക്കാം, മേ ബി ഇത് റെക്കോർഡ് ചെയ്യാൻ പറ്റുമായിരിക്കും.
ഇതൊരു സിനിമയാണ്, ഡ്രീം സെല്ലർ എന്നാണ് ഈ സിനിമയുടെ പേര്, ഡ്രീം സെല്ലർ. ഒരാൾ ആത്മഹത്യ ശ്രമിക്കാൻ പോളിന്ന് ചാടി. ആ കണ്ടാൽ ഡീസന്റ് തോന്നുന്ന ഒരു മനുഷ്യൻ, അത് അധികം താടി മുടിയില്ലാത്ത മനുഷ്യൻ, ഒരു
ഇപ്പോ ഈ കേട്ട വോയിസ് കഴിഞ്ഞ ദിവസം നമ്മൾ റെക്കോർഡ് ചെയ്ത് നമ്മുടെ സ്വന്തം വോയിസിൽ റെക്കോർഡ് ചെയ്ത് അതിനെ Artificial Intelligence വെച്ച് ഒരു ഓപ്പൺ സോഴ്സ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ വെച്ച് അത് എൻ്റെ ഓഫീസിലെ കമ്പനിയിലെ മിസ്റ്റർ ഷഹീൻ എന്ന് പറയുന്ന മിടുക്കനായിട്ടുള്ള ഒരു പയ്യൻ രണ്ട് ദിവസം ഇരുന്ന ആ സോഫ്റ്റ്വെയറിനെ രഞ്ജിത്തിന്റെ വോയിസിൽ ട്രെയിൻ ചെയ്യിച്ചു. രഞ്ജിത്തിന്റെ ക്ലിയർ വോയിസുകൾ അപ്പോഴും നമ്മുടെ കയ്യിലില്ല. ഞങ്ങൾ യൂട്യൂബിൽ നിന്നും അതർ സോഴ്സുകളിൽ നിന്നും കിട്ടുന്ന വോയിസ് എടുത്ത് ആ എ ഐ സോഫ്റ്റ്വെയറിനെ ട്രെയിൻ ചെയ്യിച്ച് ഇന്നലെ രാത്രി ആകുമ്പോൾ എൻ്റെ കയ്യിൽ ആ കണ്ടന്റ് കിട്ടി. അതാണ് ഞാനിപ്പോൾ ഇവിടെ പ്ലേ ചെയ്ത്. രഞ്ജിത്ത് പോലും അറിയുന്നില്ല, ഇത് രഞ്ജിത്തിന്റെ വോയിസിൽ രഞ്ജിത്ത് പറയാത്തൊരു ശബ്ദം എങ്ങനെ വന്നു.
ഇത് വലിയ ഒരു പണിയാവില്ലേ ഇത്? ഞാനാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് പല സാധനങ്ങൾ പുറത്തിറങ്ങിയ എന്ത് ചെയ്യും?
ഇത് പണിയാവും, ആ വരും. അത് അത് അതറിയിക്കാൻ വേണ്ടി ഇത് ചെയ്തേ.
യെസ്, വമ്പൻ ഡേഞ്ചർ,
ഏ പേടിക്കണ്ട, അല്ല ഇനി പേടിക്കണ്ട, ഇനി ഇതാണെന്ന് പറയാം.
വലിയ ഡേഞ്ചറാണ്. ആ, ഇനിയിപ്പോ എന്തു പറയാം?
നമ്മള് ചെയ്തിട്ടില്ലല്ലോ.
ഇനിയിപ്പോ അതായത് ജേസി ചേട്ടൻ പറയുന്നത് ഇനി കുഴപ്പമില്ല, ഇനി നമുക്ക് എന്ത് വേണമെങ്കിൽ പറഞ്ഞിട്ട് ഇത് മറ്റേ എ വെച്ച് ഡീപ് ഫേക്ക് ആണെന്ന് പറഞ്ഞാൽ മതി എന്നാ പറയുന്നത്. പക്ഷെ അതും കണ്ടുപിടിക്കാൻ മാർഗങ്ങളുണ്ടാവും. അപ്പോ എന്തായാലും എ ഐ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ബിസിനസ്സിലും അത്ഭുതകരമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ടെക്നോളജി വരുമ്പോഴും അതിന് തീർച്ചയായിട്ടും ഒരു മോശം വശമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതിനേക്കാൾ കൂടുതൽ നല്ല വശങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുകയും ആ നല്ല വശങ്ങളിൽ നമ്മൾ മാക്സിമം ഫോക്കസ് ചെയ്യുകയും അതിനെ ശരിക്കും നമ്മളുടെ ബിസിനസ്സിനെ വലുതാക്കാൻ വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുകയാണെങ്കിൽ എ ഐ ഒരു വണ്ടർഫുൾ ടൂളാണ്. ഒരു പക്ഷേ നമ്മളുടെ ജീവിതത്തെ മൊത്തം മാറ്റിമറിക്കുന്ന, ഇത്ര ഇത്രയും കാലം നമ്മൾ ജീവി ജീവിച്ചിട്ടുള്ള യൂണിവേഴ്സിനെ, പ്രപഞ്ചത്തെ, വേൾഡിനെ മൊത്തം മാറ്റിമറിക്കുന്ന ഒരു കോൺസെപ്റ്റ് തന്നെയാണ് എ ഐ. ഒരുപക്ഷെ ഇനി നമ്മൾ ഒന്നും ചെയ്യാതെ ഇരുന്നാൽ പോലും നമ്മുടെ എല്ലാ ജോലികളും നടക്കുന്ന രീതിയിലേക്ക് എ ഐ നമ്മളെ മാറ്റിക്കൊണ്ടുപോകും, അല്ലേ? യെസ്.
ഇതിപ്പോ ഏഹ്, ഇപ്പൊ നമുക്കൊരു വീഡിയോ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇപ്പൊ രഞ്ജിത്തിന്റെ ഷേപ്പ് വെച്ച് രഞ്ജി- രഞ്ജിത്തിന്റെ രൂപം വെച്ചോണ്ട് നമുക്ക് രഞ്ജിത്തിന്റെ വീഡിയോസ് ഇറക്കാം.
അതെ, ഇപ്പൊ ഡീപ് ഫേക്ക് വീഡിയോ ഇറങ്ങിയല്ലോ.
ആ, അതേപോലെ അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി അതേപോലെ രഞ്ജിത്തിന്റെ വീഡിയോസ് ഇറക്കാം.
ഈ രശ്മിക മന്ദാനയുടെ ഒരു വീഡിയോ ഇറങ്ങി ഭയങ്കര പ്രശ്നമായിരുന്നു. അതെ,
അപ്പൊ രഞ്ജിത്ത് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ആളായിരുന്നാൽ മതി.
യെസ്.
അതേപോലെ ഇപ്പോ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്ന ഫിലിം
ഈ കോണ്ടന്റ് ഉണ്ടാക്കാൻ ഇപ്പൊ chat G P T ഒക്കെ ഉണ്ടല്ലോ.
ചാറ്റ് ജി പി ടി ഉണ്ട്.
ആ, ഒന്നും ചെയ്യണ്ട ചുരുക്കി പറഞ്ഞു, വീട്ടിലിരുന്നാൽ മതി.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. ഏ, അതായത് Artificial Intelligence ഉപയോഗിക്കാൻ അറിയാം, അതാണ് നമുക്ക് വേണ്ടത്.
യെസ്.
Artificial Intelligence എങ്ങനെ ഉപയോഗിക്കണമെന്ന് നമ്മൾ പഠിക്കണം.
ശരിക്കും എ ഐ പഠിക്കുന്നതിന് ഒരുപാട് സ്കോപ്പ് ഉണ്ട് ഇനി, അല്ലേ കുട്ടികൾക്ക്?
ഒരുപാട് സ്കോപ്പ് ഉണ്ട്. അത് ട്രെയിൻ ചെയ്യണ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് സ്കോപ്പ് ഉണ്ട്.
യെസ്.
അതേപോലെ ട്രെയിനേഴ്സിന് അതിന് അതിന്റെ എഡ്യൂക്കേഷൻ.
എനിക്ക് തോന്നിയിട്ടുള്ള ഒറ്റ കാര്യം, ഈ എ ഒക്കെ പഠിക്കുകയാണെങ്കിലും നന്നായി പഠിച്ചാൽ രക്ഷപ്പെട്ടു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ഇത് ഞങ്ങൾക്കൊന്നും പഠിപ്പിച്ചു തരാൻ ആരുമില്ല, നമ്മൾ സെൽഫ് ലേണിംഗ് ആണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള പെയ്ഡ് സോഫ്റ്റ്വെയർസ് വെച്ച് ഞാനൊരു കാര്യം പറയുമ്പോൾ തോന്നി ഇത് ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ? പക്ഷേ നമ്മൾ ചെയ്യണത് എന്താ, അതിന് ഓപ്പൺ സോഴ്സ് ആയിട്ടില്ല. ഇപ്പൊ ഞാൻ ഈ കാണിച്ചതുപോലെ ഒരു ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ ആണ്. അപ്പൊ നമുക്ക് കുറെ എഫേർട്ടുകളുണ്ട്, പക്ഷെ അതിനെ പഠിച്ച് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് റിയൽ ആയിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
യെസ്. അപ്പൊ എന്തായാലും എ ഐ വലിയ സാധ്യതകൾ തുറന്നിടുന്നു. എ ഐക്ക് വേണ്ടി റെഡി ആയിക്കൊള്ളുക, ചുമ്മാ ഇരിക്കാൻ റെഡി ആയിക്കൊള്ളുക. പക്ഷേ എ ഐ എന്താണെന്ന് മനസ്സിലാക്കുക, ഒപ്പം തന്നെ ആ, അതിനെക്കുറിച്ച് കൂടുതൽ അറിയുക, ബിസിനസ്സിലേക്ക് അത് കൊണ്ടുവരിക, ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. Thank you.